അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരളത്തിലെ മഹാപണ്ഡിതനും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷനും സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിന്റെ മുഖ്യ കാര്യദർശിയും അധ്യക്ഷനുമായിരുന്ന, വിശിഷ്യ കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ പ്രവർത്തന പ്രസരണ മേഖലയിൽ നിറസാന്നിധ്യമായിരുന്ന മർഹൂം ശൈഖുന പി കെ ഉസ്താദിന്റെ നാലാമത് മഖാം ഉറൂസ് ഈ മാസം, അതായത് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായി പാപ്പിനിശ്ശേരിയിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഭാഗമെന്നോണം നൂഞ്ഞേരി ഹിദായത്തുൽ ത്വലബ ദർസിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഹിമായത്തു ത്വലബ ശൈഖുനായുടെ ഒരു അനുസ്മരണ അഭിമുഖ സംഭാഷണ വേദി സംഘടിപ്പിക്കുകയാണ്. ഇന്ന് ആ വേദിയിൽ നമ്മോടൊപ്പം ചേരുന്നത് ബഹുമാനപ്പെട്ട ശൈഖുന പി കെ പി ഉസ്താദിന്റെ ശിഷ്യരിൽ പ്രധാനിയും കണ്ണൂർ ജില്ലാ മുശാവറ അംഗവും നൂഞ്ഞേരി ഖത്തീബും മുദരിസുമായ ബഹുമാനപ്പെട്ട അഷ്റഫ് അൽ ഖാസിമി ഉസ്താദാണ്. ഉസ്താദിനെ നമ്മുടെ പരിപാടിയിലേക്ക് വളരെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബഹുമാനപ്പെട്ട ശൈഖുന പി കെ പി ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഉസ്താദ് പ്രധാനമായും ദർസി മേഖലയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുന പി കെ പി ഉസ്താദിന്റെ ദർസി യാത്രയെക്കുറിച്ച് ശിഷ്യൻ എന്ന നിലയിൽ ഉസ്താദിന് എന്തൊക്കെയാണ് പറയാനുള്ളത്?
ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഉസ്താദിന്റെ ജീവിതം മൊത്തം ദർസി മേഖലയിലായിരുന്നു. ഉസ്താദ് തന്നെ പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആകെ ചെയ്ത കാര്യമെന്ന് പറയുന്നത് തദ്രീസ് ആണ് എന്ന്. അത് ഉസ്താദിന്റെ വാക്കുകൾ മാത്രമുള്ള കാര്യമല്ല. ഉസ്താദിന്റെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ശൈഖുന ഉസ്താദിന്റെ പഠനകാലത്ത് തന്നെ ഉസ്താദിന്റെ അസാധ്യതകൾ മഹാന്മാരായ മശായിഖന്മാര് ഉസ്താദിനെ ഈ വഴിയിലേക്ക് കൊണ്ടുവന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ സമയത്ത് തന്നെ ഉസ്താദ് മറ്റുള്ളവർക്ക് തദ്രീസ് നടത്താറുണ്ടായിരുന്നു. പിന്നെ ബാഖിയാത്തിൽ നിന്ന് മുത്തവലിൽ ഒന്നാം റാങ്ക് നേടിക്കൊണ്ട് തന്നെ അന്നത്തെ കാലഘട്ടത്തിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാരെയൊക്കെ പിറകിലായിക്കൊണ്ടാണ് ശൈഖുന ഉസ്താദ് ഒന്നാം റാങ്ക് നേടുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം അത്. അപ്പോൾ വളരെ തഹ്ഖീഖുള്ള ഒരു ആലിമായി ഇറങ്ങി. അങ്ങനെ ശൈഖുന ഉസ്താദ് തദ്രീസിന്റെ മേഖലയിലേക്ക് തന്നെ വരികയാണ്. കായംകുളത്തും പിന്നെ അതുപോലെ ഇരിക്കൂറും എട്ടിക്കുളവും ബീരിച്ചേരിയിലും ഒക്കെ ജാമ്യ അസദിയിലേക്ക് എത്തി നിൽക്കുന്ന അവിടുന്നാണല്ലോ ശൈഖുന ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്നത് ആ തദ്രീസിന്റെ രംഗത്ത്. അപ്പോ അവിടങ്ങളൊക്കെ നല്ല ഒരു ദർസാണ് മഹാനവർകൾ നടത്തിയത്. കേവലം ഒരു പേരിനുള്ള വിഷയമല്ല, നല്ല പണ്ഡിതന്മാരെ വാർത്തെടുത്തു. മാത്രമല്ല, ഇപ്പോ ഈ കഴിഞ്ഞ ആഴ്ചകൾക്കുള്ളിൽ ഉസ്താദിന്റെ ശിഷ്യന്മാരുടെ ഒരു സംഘടന ലജ്നത്ത് റഷാദിയ, അതുപോലെ തന്നെ പാപ്പിനിശ്ശേരി ജാമിയ അസദിയിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുണ്ട്, അസദിയ ഫൗണ്ടേഷൻ. അപ്പൊ അവരുടെ ഇരിക്കൂർ ഒരു പ്രോഗ്രാം നടത്തുകയുണ്ടായി. അല്ല അല്ല ജനത്തുർ റഷാദിയ ബീരിച്ചേരിയിലും വെട്ടിക്കോളൊക്കെ ഉസ്താദിന്റെ ഉറൂസ് മുബാറക്കുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി നടത്തുകയുണ്ടായി. അപ്പൊ നമ്മളൊക്കെ ആ സ്ഥലങ്ങളിലേക്ക് പോയപ്പോ ഞാൻ മൂന്ന് സ്ഥലത്തും പോയിരുന്നു. ആ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ആ നാട്ടുകാരൊക്കെ ഷെയ്ഖുനായെ കാണുന്നത് വളരെ ആത്മാർത്ഥമായ ഒരു മുദരിസ്, അതോടൊപ്പം തന്നെ പള്ളിയിൽ ദർസ് നടത്തി ഒതുങ്ങിക്കൂടുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ ബഹുമാനപ്പെട്ട ഷെയ്ഖുന ആ കാലഘട്ടത്തോട് യോജിക്കുന്ന തലത്തിൽ സമൂഹത്തിലേക്ക് ഇറങ്ങി ഇടപെടുന്നു എന്നുള്ളതാണ്. ഉസ്താദിനൊരു വലിയ വീക്ഷണം, വലിയ ഒരു കാഴ്ചപ്പാടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ജീവിക്കുമ്പോൾ നമ്മൾ പോയാലും ബാക്കി വെക്കുവാൻ വേണ്ടി പറ്റുന്ന ആസാറുകൾ വേണം. ആ പിൻതലമുറക്കാർക്ക് മനസ്സിലാക്കി പ്രവർത്തിക്കാനും അവർക്ക് ദീനിനെ മനസ്സിലാക്കാനും എന്ന് വേണ്ട അവർക്ക് ഉപകാരം ലഭിക്കുവാനും ഒക്കെ പറ്റുന്ന അടയാളപ്പെടുത്തലുകൾ വേണമെന്ന് ഉസ്താദ് പലപ്പോഴും ചിന്തിക്കാറാണ്. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് പാപ്പിനിശ്ശേരി നോക്കിയാൽ തന്നെ കാണാം ഉസ്താദിന്റെ സംഭാവനകൾ അവിടെയൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അത് കേവലം ഒരു തദ്രീസിന്റെ മേഖല ഞാൻ പറയുമ്പോൾ തന്നെ ഉസ്താദിന്റെ ശ്രദ്ധ സാമൂഹിക തലങ്ങളിലും ഉണ്ടായിരുന്നു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അത് ദർസിനെ ബാധിക്കാത്ത രൂപത്തിലാണ്. ഉസ്താദ് ദിക്ശാസ്ത്രത്തിലൊക്കെ വലിയ മഹാപണ്ഡിതനായിരുന്നു. നമുക്കറിയാം, ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയെ പോലെ വലിയ മഹാന്മാരായ ആലിമ്യങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ അവരൊക്കെ ആശീർവാദത്തോടു കൂടി ആ വിഷയത്തിലൊക്കെ അവഗാഹമുള്ള ഒരു പണ്ഡിതനായി വർത്തിച്ചവരാണ്. അപ്പോൾ അതിന് അങ്ങനെ തിരക്കുകൾക്കിടയിൽ മഹാനായ ശൈഖുന ദർസ് മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോയി എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആ വിഷയത്തിൽ അഥവാ ഇന്ന് നമുക്ക് കാണുന്ന വിദ്യാഭ്യാസ രംഗത്തിൽ സമകാലിക വിദ്യാഭ്യാസം എല്ലാവരും പറയുന്നതാണ്. അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന ആശുപത്രി കെട്ടിപ്പടുക്കുന്ന കാര്യങ്ങളിൽ പോലും ബഹുമാനപ്പെട്ട ശൈഖുന ഈ തദ്രീസിന്റെ ഇടയിൽ തന്നെ സമയം കണ്ടു എന്നുള്ളതും ഞാൻ നേരത്തെ പറഞ്ഞത് അവിടെ അടിവരയിടുമ്പോൾ തന്നെ തദ്രീസായിരുന്നു ഉണ്ടായിരുന്നത്, അതിന്റെ കൂടെ തന്നെ സമൂഹത്തിന് ഉപകാരമാകുന്ന പല കാര്യങ്ങളും ശൈഖുന ചെയ്തു എന്നുള്ളതാണ്.
ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കൂടെ തന്നെ
ഒരിക്കലും അതൊന്നും ദർസിന് തടസ്സമായിട്ടുമില്ല. ഒരു മുത്തഅല്ലിം ഉസ്താദിനെ ദർസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ മുത്തഅല്ലിമിന്റെ എ ടു സെഡ് എന്ന് പറഞ്ഞാൽ തീരില്ല. ആ മുത്തഅല്ലിമിന്റെ എല്ലാ സംഗതികളും, അവന്റെ ആരോഗ്യം, അവന്റെ സാമ്പത്തികം, അവന്റെ കുടുംബം, അവന്റെ ടെൻഷൻ, വിഷയം, സങ്കടം, സന്തോഷം എല്ലാം ഉസ്താദ് തൊട്ടറിഞ്ഞുകൊണ്ട് കൂടെ നിന്ന് ആ വിദ്യാർത്ഥിയുടെ, ആ മുത്തഅല്ലിമിന്റെ മരണം വരെ എന്ന് പറയാം ഉസ്താദ് കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏഹ് സാക്ഷ്യപ്പെടുത്താനുള്ളത്. അല്ലെങ്കിൽ എൻ്റെ അനുഭവത്തിൽ അങ്ങനെയാണ് ഉണ്ടായത്. കുറെ ഒരുപാട് ഉദാഹരണങ്ങൾ ആ വിഷയത്തിൽ പറയാനുണ്ടാവും. മറ്റു ശിഷ്യന്മാരായ ഒരുപാട് ആളുകൾക്ക് ഈ വിഷയത്തിൽ അനുഭവങ്ങളുണ്ടാവും. അതായിരുന്നു ഉസ്താദിന്റെ തദ്രീസുമായിട്ടുള്ള ബന്ധവും അതോടൊപ്പം ഉസ്താദിന്റെ പ്രവർത്തന രീതികളും.
കേരളത്തിലെ വലിയൊരു പണ്ഡിതൻ അല്ലെങ്കിൽ സമസ്തയുടെ മുൻനിര നേതൃനിരയിലെ വലിയൊരു പ്രധാനി എന്നതിനേക്കാൾ ഏറെ ഉസ്താദിന് ബഹുമാനപ്പെട്ട ശൈഖുനയുമായിട്ട് ഗുരുശിഷ്യ ബന്ധമാണുള്ളത്. ആ ഗുരുശിഷ്യ ബന്ധ കാലഘട്ടത്തിനിടയിൽ ഒരുപാട് അനുഭവ സമ്പത്തുകൾ ഉസ്താദിനുണ്ടാവാം. ശൈഖുനയുമായിട്ടുള്ള ഒരുപാട് ഓർമ്മകളിൽ ഉസ്താദ് എന്നും ഓർമ്മിക്കുന്ന പ്രധാന നിമിഷങ്ങൾ എന്തൊക്കെയാണ്?
സത്യത്തിൽ പറഞ്ഞാൽ നമ്മളെ ഈ പ്രതിമുഖം നടത്തുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ശൈഖുനാന്റെ ശിഷ്യന്മാരിൽ ഒരുപാട് ആളുകളുടെ അഭിമുഖം നടത്താനുണ്ട് എന്നാണ് ഈ വിഷയത്തിൽ. കാരണം നമ്മളൊക്കെ ഉസ്താദിന്റെ ദർസി ജീവിതത്തിന്റെ അവസാന ഭാഗത്തേക്ക് കടന്നു വന്ന ആളുകളാണ്. എന്നാൽ നമ്മളെക്കാൾ പൂർവികരായ എത്രയോ ആളുകളുണ്ട്. പക്ഷെ പൊതുവിൽ ഒരു ഇന്റർവ്യൂ നടത്തുക എന്ന് പറയുന്നത് ഇപ്പോൾ അഥവാ എൻ്റെ ദർസിന്റെ പൂർവ്വ വിദ്യാർത്ഥികളാകുന്ന ഹിമായത്തുലബ എന്ന നിലക്ക് ചിലപ്പോൾ എന്നെ അതിൽ ഉൾപ്പെടുത്തുക എന്നതുകൊണ്ടായിരിക്കണം ഈ വിഷയത്തിൽ ഇവിടെ ഇന്റർവ്യൂ നടത്തപ്പെടുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവരോടും ഇപ്പോൾ ഇന്റർവ്യൂ നടത്താൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് എന്നിലേക്ക് ചേർത്തിക്കൊണ്ടുള്ള ചോദ്യം അതുകൊണ്ടാണ് വരുന്നത്. സത്യത്തിൽ ഓരോ മുത്തഅല്ലിമിനെ സംബന്ധിച്ചിടത്തോളവും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പറയാനുള്ള ഒരു ചരിത്ര പുസ്തകം തുറന്നു വെച്ചൊരു പുസ്തകമായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒന്നുമല്ലായ്മയിൽ നിന്നാണ് ശൈഖുനയിലേക്ക് പോയി എന്തെങ്കിലും നേടി എന്ന് മനസ്സിലാക്കുന്നുവെങ്കിൽ, നമുക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ശൈഖുന തന്നെയായിരുന്നു. ഞാൻ ഉസ്താദിന്റെ ദർസിലേക്ക് പോകുന്നത് നാട്ടിലൊക്കെ ദർസെല്ലാം പഠിച്ച് അത്യാവശ്യം ചില ദർസുകളൊക്കെ പോയി അതിനുശേഷം ഉസ്താദിലേക്ക് എത്തുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദിനടുത്തേക്ക് എത്തിയപ്പോൾ അത് എന്നോട് നഹവിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായി. അങ്ങനെ ഉസ്താദ് പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി അൽഹംദുലില്ലാ ഉസ്താദിനെ ക്ലാസ്സിലേക്ക് ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. അവിടുന്ന് തുടങ്ങി കുറച്ച് വർഷങ്ങൾ ഉസ്താദിനെ കൂടെ കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് വിഷയങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചു. അന്ന് ആ ദർസ് ജീവിതത്തിൽ ഞാൻ ഉസ്താദിനെ നോക്കിയിട്ട് എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യം, സത്യം പറഞ്ഞാൽ എപ്പോഴും ആഗ്രഹിക്കുന്ന, എൻ്റെ മനസ്സിൽ ആഗ്രഹിക്കും, എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു സംഗതിയുണ്ട്. അതിനെ പോലെ അല്ലെങ്കിലും ഈ വഴിയിൽ കുറച്ച് മുത്താലിമ്യങ്ങളെയൊക്കെ ആയിട്ട് ദർശനം നടത്താൻ കഴിഞ്ഞെങ്കിൽ അള്ളാഹ് പടച്ചോനെ എന്നിങ്ങനെ എപ്പോഴും ദ്വാരന്നുകൊണ്ടിരിക്കും. ഏഹ് ഇതൊരു അഭിമുഖത്തിനോട് പറയുന്ന കാര്യമല്ല, സത്യമായി അന്ന് ചിന്തിച്ചൊരു കാര്യം തന്നെയാണ്. അങ്ങനെ പ്രാർത്ഥന അതുണ്ടാവും. എൻ്റെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എൻ്റെ ഉപ്പയില്ല, ഉപ്പ മരണപ്പെട്ടു, അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഉമ്മയുണ്ട്, അള്ളാഹു ഖൈറായ ദീർഘായുസ് കൊടുക്കട്ടെ. ഈ അഭിമുഖത്തിൽ ഒരിക്കലും അവരെ മാറ്റിവെക്കാൻ കഴിയില്ലല്ലോ. കാരണം അവർക്ക് ഏക മകനായ ഞാൻ, എനിക്ക് പിന്നെ ജ്യേഷ്ഠത്തി അനുജത്തിയോ അല്ലെങ്കിൽ മറ്റുള്ളവരൊന്നും ഇല്ല, ഒരാൾ മാത്രമാണ്, ജ്യേഷ്ഠൻ ജിബാനൊന്നുമില്ല.
ഇതാണ്.
അപ്പൊ എന്നെ അന്ന് പഠിക്കാൻ ഓതാൻ അവർ വിടുന്നു എന്ന് പറയുന്നത് വലിയ സംഗതിയാണ്. അപ്പൊ ആ ദർസിലേക്ക് പോകുമ്പോൾ ഉമ്മ ഉമ്മയുടെ പ്രാർത്ഥന നമ്മൾ വളരെ പ്രതീക്ഷിക്കുന്നത്. അപ്പോഴും ഉമ്മയോടും നമ്മൾ പറയുന്നത് ഈ കാര്യം തന്നെയാണ്. മാത്രമല്ല ഉമ്മ പലപ്പോഴായിട്ട് എൻ്റെ കാര്യങ്ങൾ ഉസ്താദിനോട് അന്വേഷിക്കുകയും ഉസ്താദ് അന്നൊക്കെ പറയുന്നത് പേടിക്കണ്ട, ഇൻഷാ അള്ളാ ശരിയാവും, എല്ലാം ഖൈറാവും എന്ന് പറയായിരുന്നു. സത്യത്തിൽ ആ ഉസ്താദിന്റെ ഒരു തൃപ്തി അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അള്ളാഹു തആല അങ്ങനെ ആക്കി തരട്ടെ. ഉസ്താദിന്റെ ദർസ് ജീവിതത്തിൽ ഉണ്ടായി എന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു അനുഭവങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം ഒരിക്കൽ പോലും ഉസ്താദിനെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമം നമ്മുടെ ജീവിതത്തിൽ, ദർസ് ജീവിതത്തിൽ പഠനങ്ങളിൽ തന്നെ ഏർപ്പെടുക എന്ന ഒരു വിഷയത്തിലാണ് ഉണ്ടായിരുന്നത്. അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ അഥവാ നമ്മുടെ ഇപ്പൊ പൂർവ്വ വിദ്യാർത്ഥികളായി മായത്തുലബിന് മുമ്പിൽ എനിക്കിങ്ങനെ ഒരു അഭിമുഖം നടത്താൻ അതിന് സാക്ഷ്യമാകാൻ പറ്റുന്നത് പോലും ശൈഖുന വഴിയിലേക്ക് കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടാണ്. മാത്രമല്ല എൻ്റെ പിന്നെ കാര്യം ചോദിച്ചുകൊണ്ട് പറയാണ്, അഥവാ സാമ്പത്തികമായി വിഷമം അനുഭവിക്കുന്ന മുത്താലിമ്യങ്ങളൊക്കെ അത് നോക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ആരെങ്കിലും കണ്ടുകൊണ്ട് അവർക്ക് പഠന കാര്യങ്ങളിലേക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നു. അന്നൊക്കെ എൻ്റെ കാര്യത്തിൽ പോലും ഉസ്താദൊക്കെ ശ്രദ്ധിച്ചതായി എനിക്ക് അനുഭവമുണ്ട്. ഉസ്താദ് പിന്നെ എന്നോട് പറഞ്ഞു, യു പിയിലേക്ക് പോകണം, അവിടെ പഠിക്കണം. ഞാൻ തീരുമാനിച്ചതല്ല, ഉസ്താദിനോട് പറഞ്ഞ അടിസ്ഥാനത്തിലാണ് പോകുന്നത്. ഇതും പോയപ്പോഴുണ്ടായ അനുഭവവും ഉസ്താദിന് കത്തെഴുതുന്നതും വന്നപ്പോൾ ഉസ്താദ് പിന്നെ സഹായം ഹസ്തം നീട്ടുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും അങ്ങനെ തുടങ്ങി പിന്നെ നമ്മൾ ദർസ് ഉദ്ഘാടനം ചെയ്യുന്നതും അങ്ങനെ ദർസിന്റെ പ്രയാണത്തിൽ കൂടെ ഉണ്ടാവുന്നതും ഒക്കെ വലിയൊരു അനുഭവമാണ്. അള്ളാഹു താല ഖൈറും മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ആമീൻ.
ആമീൻ. ബഹുമാനപ്പെട്ട ശൈഖുനയെ സംബന്ധിച്ചിടത്തോളം ശൈഖുന പങ്കെടുക്കുന്ന എല്ലാ സദസ്സുകളിലും പ്രധാനമായിട്ടും സദസ്യരോട് പറയുന്ന ഒരു പ്രാർത്ഥനയാണ് തദ്രീസിലായി ജീവിച്ച് തദ്രീസിലായിട്ട് തന്നെ വഫാത്താവാൻ നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കണം എന്നുള്ള വിഷയം. ഇന്ന് കണ്ണൂർ ജില്ലയിൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ പ്രസിദ്ധമായൊരു ദർസാണ് നൂനേരിയിലെ ഉസ്താദ് നേതൃത്വം നൽകുന്ന ഹിദായത്തു ത്വലബ ദർസ്. ദർസി മേഖലയിൽ ശൈഖുനായുടെ സ്വാധീനം എന്തൊക്കെയാണ്? അതുപോലെ തന്നെ ശൈഖുനായുടെ ശിഷ്യന്മാർ ഈ തദ്രീസി മേഖലയിൽ തന്നെ ഉണ്ടാവണമെന്നുള്ള കാർക്കശ്യം ബഹുമാനപ്പെട്ട ശൈഖുനയ്ക്ക് ഉണ്ടായിരുന്നു.
ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയത്തിൽ കാർക്കശ്യമില്ല എന്നുള്ളതാണ്. ഒരു വിഷയത്തിൽ കാർക്കശ്യം അത് അടിച്ചേൽപ്പിക്കലുകൾ ഒരിക്കലുമില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഓരോ വിദ്യാർത്ഥിക്കും ഉസ്താദിനടുത്ത് പഠി പഠിച്ചിറങ്ങിയ പഠിക്കുന്ന ഓരോ മുത്താലിമിനും അവന്റെ അഭിരുചി എന്താണോ ആ വഴിക്കാണ് ഉസ്താദ് വിടുക.
അതിനനുസരിച്ച്
ചിലപ്പോൾ ഉസ്താദ് അങ്ങോട്ട് തന്നെ പറയും, നീ മാഷാകേണ്ട ആളാണെന്ന് പറഞ്ഞ് മാഷാക്കും.
ഉം ഉം.
എഞ്ചിനീയർ ആണെങ്കിൽ എഞ്ചിനീയർ ആക്കും. അങ്ങനെ തുടങ്ങി ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഓരോന്നിനും ആ താല്പര്യവും അതിന് യോഗ്യരുമായ ആളുകളെ ആ വഴിക്ക് വിടുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഉള്ളത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം തദ്രീസിന്റെ മേഖലയിൽ നമ്മളെ പഠനകാലത്തിൽ നമ്മൾ ഒരുപാട് സഹായങ്ങൾ ചെയ്ത ആളുകളുണ്ട്. അള്ളാഹു തആല അവർക്കെല്ലാം ഖൈർ നൽകട്ടെ, നമ്മളെ കൂടെ നിന്ന ആളുകൾ.
ആമീൻ.
അതിനുശേഷം നമ്മൾ ഈ ഞാൻ ഈ മേഖലയിലേക്ക്, ദർശന മേഖലയിലേക്ക് വരുമ്പോൾ ആദ്യമായിട്ട് ഞാൻ സേവനം ചെയ്യുന്ന ആയിപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. അൽഹംദുലില്ലാ, അവിടെ നാട്ടുകാരായ ഒരുപാട് വിദ്യാർത്ഥികളുണ്ടായിരുന്നു ദർസ്. പുറത്തുള്ള കുട്ടികളിൽ നിന്ന് ദർസല്ല ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ഉസ്താദ് എന്നോട് പറയുന്നത്, ഉസ്താദിനെ അവിടെ അവിടെ എന്നെ പറയുന്നത് ആയിപ്പുഴയിലേക്ക് ഏൽപ്പിക്കുന്നത്. അവിടെ നിന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഉസ്താദ് പറയുന്നത്, നീ അവിടെ നിന്ന് മാറി മുട്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. വലിയൊരു മഹല്ല. അങ്ങനെ മുട്ടം എന്ന സ്ഥലത്തേക്ക് പോയിട്ടാണ് ഉസ്താദ് വന്നിട്ടാണ് ദർസ് തുടങ്ങിയിട്ടുള്ളത്. അന്ന് കുറഞ്ഞ കുട്ടികൾ കൊണ്ടാണ് ദർസ് തുടങ്ങുന്നത്. അന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ മർഹൂം ഹാഷിം തങ്ങൾ മഹാനവർകളൊക്കെ നമ്മുടെ ആ പരിപാടികളൊക്കെ പങ്കെടുക്കുന്ന ആളാണ്. അപ്പോ ഉസ്താദിന്റെ ആ പിന്നെ ഉദ്ഘാടനത്തോടു കൂടി ആരംഭിച്ചതാണ് സത്യത്തിൽ നമ്മുടെ ഈ ദർസിന്റെ മേഖല എന്ന് പറയുന്നത്. അങ്ങനെ മുട്ടത്തുനിന്ന് പിന്നെ നമ്മൾ നരിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അവിടുന്ന് തെക്കുംപാട് എന്ന പ്രദേശത്തേക്ക് പോകുന്നുണ്ട്, ചെറുകുന്ന തെക്കുംപാട്.
ഉം.
അവിടുന്ന് നൂഞ്ഞേരിയിലേക്ക് വരികയാണ്. അപ്പൊ ഈ പ്രയാണങ്ങളിലൊക്കെ ദർസിന്റെ യാത്രകളിലൊക്കെ കൂടെ എപ്പോഴും ഒരു വലിയ തണൽ വൃക്ഷമായി, പ്രോത്സാഹനമായി, ഏഹ് ഒരു മാർഗദർശിയായി, ഒരു മുറബ്ബിയായി, ഒരു മുർഷിദായി ഉസ്താദാണ് കൂടെ ഉണ്ടായിരുന്നത്.
ശൈഖുന
മാത്രമല്ല
എൻ്റെ ദർസ് എന്ന് ഉസ്താദ് പറയാറുണ്ട്.
ആ എൻ്റെ ദർസ് എന്ന് ഉസ്താദ് പറയാറുണ്ട് എന്ന്. പിന്നെ എൻ്റെ കാര്യം ഞാൻ കൂടുതലായിട്ട് പറയേണ്ടതില്ല, അത് ഉസ്താദിന്റെ സംസാരങ്ങൾ പലരും കേട്ടതുകൊണ്ട് തന്നെ ആ വിഷയം കൂടുതൽ ഞാൻ പറയുന്നില്ല.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഉസ്താദ് ആ വിഷയത്തിലൊക്കെ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. ഏഹ് പിന്നെ ഉസ്താദ് തന്നെയാണ് ഈ ഉസ്താദിന്റെ വഫാത്തോടടുക്കുന്ന സമയത്തും നമ്മുടെ ദർസിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചതും ഏഹ് പ്രാർത്ഥന കൊണ്ടും ഒരു നോട്ടം ഉസ്താദ് ആ സമയത്ത് ഒരു പിന്നെ വളരെ സന്തോഷത്തോടുള്ളൊരു നോട്ടം ഈ ദർസിനെ എന്താ പറയണ്ടേ നിലനിർത്താൻ വേണ്ടി പ്രചോദിപ്പിക്കുന്ന അവസാനത്തെ പരിപാടിയിലൊക്കെ അതൊക്കെ വലിയ അനുഭവമാണ്.
ഉം.
അള്ളാഹു തആല അതെല്ലാം സ്വീകരിക്കട്ടെ, ആമീൻ.
ബഹുമാനപ്പെട്ട ശൈഖുനാ പി കെ ഉസ്താദ് അവസാനമായിട്ട് പങ്കെടുത്ത പരിപാടി ഉസ്താദിനുള്ള മാതൃകാ മുദരിസിനുള്ള അവാർഡ് നൽകുന്ന പരിപാടിയാണ്. അത് യഥാർത്ഥത്തിൽ ഉസ്താദിനുള്ള ഒരു പൊരുത്തം കൂടിയാണ്. അതിനു പുറമെ നൂഞ്ഞേരി ദർസിനെ സംബന്ധിച്ചിടത്തോളം നൂഞ്ഞേരി ദർസിന് പുറമെ ഏഹ്, അഞ്ചോളം ബ്രാഞ്ചുകളായിട്ട് മറ്റു ദർസുകളും അതുപോലെ തന്നെ ഏഹ്, മാലിക് ദിനാർ അക്കാദമി എന്ന പേരിൽ അങ്ങനെ മൊത്തത്തിൽ ഇരുന്നൂറ്റമ്പതോളം വിദ്യാർത്ഥികളുമായിട്ട് ഇന്ന് നൂഞ്ഞേരി ദർസ് വളരെ വിപുലമായിട്ട് നടന്നു പോവുകയാണല്ലോ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഉസ്താദ്
ബ്രാഞ്ചുകൾ ഉൾപ്പെടെ ശരിയാണ്. അഥവാ പിന്നെ അത് ഉസ്താദിന്റെ ഒരു വലിയ അനുഗ്രഹവും പൊരുത്തവും തന്നെയായിട്ടാണ് കാണുന്നത്. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ പ്രിയപ്പെട്ട പുത്രൻ അബ്ദുൽ ബാക്കി ഉസ്താദ്, അള്ളാഹു തആല ഖൈർ നൽകട്ടെ.
ആമീൻ.
പലപ്പോഴും അത് പല വേദികളിലും പറയാറും കേട്ട് പറയുന്നതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കും. അൽഹംദുലില്ലാഹ്, അത് അങ്ങനെ തന്നെ ആണ് വിശ്വസിക്കുന്നത്. അള്ളാഹു തആല ആക്കി തരട്ടെ. ഷെയ്ഖുനെ സംബന്ധിച്ചിടത്തോളം ഉസ്താദിന് ദർസ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ദർസ് എന്ന് പറയുമ്പോൾ ഉസ്താദിന്റെ ജീവിതത്തിന്റെ അവസാനം തന്നെ ശരിക്കും പറഞ്ഞാൽ ജാമിയ അസ്അദിയ എന്നുള്ള ഒരു ചിന്തയായിരുന്നു. ദർസിലായിട്ട് എനിക്ക് വഫാത്താകണം, മരിക്കണം എന്ന് ഉസ്താദ് ദ്വാരക്കാൻ വേണ്ടി പറയുന്നത് നമുക്കറിയാം. ഉസ്താദ് സത്യത്തില് ആരുടെ ദർസ് നടത്തിയിട്ടാണ് മറല് മൗത്ത് രോഗത്തിലായിട്ട് വഫാത്ത് സംഭവിക്കുന്നത്. മറ്റൊന്നും പിന്നീട് ഉസ്താദ് സംസാരിക്കുന്നില്ലല്ലോ. അപ്പൊ ഉസ്താദിന്റെ അഭിലാഷം ഇത് നിലനിർത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തദ്രീസിന്റെ മേഖലയിൽ ഉസ്താദ് ഇത്രയും പ്രോത്സാഹിപ്പിക്കുന്നത്. ആ വിഷയത്തിൽ നൂഞ്ഞേരി എന്ന് പറയുന്നത് നമുക്കൊരിക്കലും മാറ്റിവെക്കാൻ പറ്റാത്തൊരു നാടാണ്. നേരത്തെ പറഞ്ഞ നാടുകളൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പ്രത്യേകിച്ച് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് വീടുകളിൽ നിന്ന് ഭക്ഷണം കൊടുത്ത് ഇത്രയും കുട്ടികളെ പരിപോഷിപ്പിക്കുന്ന, അതിനെ ഒത്താശകൾ ചെയ്യുന്ന ഇവിടെയുള്ള മുത്തവല്ലിമാര്, ബഹുജനങ്ങൾ, ചെറുപ്പക്കാര്, ഉമ്മപെങ്ങന്മാര്, നാട്ടുകാർ എല്ലാവരും, അത് നാട്ടിലും ഗൾഫിലും ഒക്കെ ഉള്ള എല്ലാവരും ഈ ദർസ് നിലനിൽക്കാൻ വേണ്ടി നന്നായിട്ട് ആഗ്രഹിക്കുകയും അതിന് പ്രവർത്തിക്കുകയും ചെയ്യാം. ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെയൊക്കെ ആഗ്രഹം അത് തന്നെയാണ്. ഉസ്താദിന്റെ ആഗ്രഹം പോലെ തദ്രീസിലായിട്ട് ഈ ലോകത്ത് നിന്ന് വിട പറയണമെന്ന് തന്നെയാണ് ആഗ്രഹം. ആ മേഖലയിൽ തന്നെ ഉറച്ചു നിൽക്കാൻ വേണ്ടിയാണ് പരിശ്രമിക്കുന്നത്. നിങ്ങളൊക്കെ എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ തൗഫീഖ് നൽകട്ടെ. ആമീൻ.
ബഹുമാനപ്പെട്ട ഷെയ്ഖുനയുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് ഉസ്താദിന് സമൂഹത്തിന് നൽകാനുള്ള ഒരു സന്ദേശം എന്താണ്?
ഉസ്താദിന്റെ വ്യക്തിജീവിതം നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുവാൻ വേണ്ടി പറ്റാത്തതാണ്. സമൂഹത്തോട് ആ വിഷയങ്ങൾ പറഞ്ഞാൽ പറഞ്ഞാൽ എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം എന്നറിയില്ല. അങ്ങനെയുള്ള വിഷയമാണ് ഉസ്താദിന്റെ ജീവിതം എന്ന് പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഉസ്താദ് അവിടുത്തെ ഹൃദയവും അവിടുത്തെ അവയവങ്ങളുമെല്ലാം ശരിയായ ഇസ്തിഖാമയുടെ വഴിയിൽ കൂടി കൊണ്ടുപോയി എന്നുള്ളതാണ് അതിനെക്കുറിച്ച് മൊത്തത്തിൽ പറയാനുള്ളത്. ശരിക്കും അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് അവർക്ക് ജീവിതത്തിൽ ഇസ്തിഖാമത്ത് ഉണ്ടാവുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എല്ലാം അള്ളാഹു പറഞ്ഞതിൽ ആ നേരെ കൊണ്ടുപോവുക, ശരിയായ വഴിയിൽ കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഒരർത്ഥത്തിൽ അള്ളാഹുവിന്റെ വലിയ എന്ന് പറയുന്നത് പോലും ഇസ്തിഖാമത്തുള്ള ആളുകളെ കുറിച്ചാണല്ലോ പറയുന്നത്. അപ്പോ ഷെയ്ഖുനെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ നാവ് അത് ഉസ്താദ് വളരെ ശ്രദ്ധിച്ചിരുന്നു, സൂക്ഷിച്ചിരുന്നു. ഒരാളെയും വെറുപ്പിക്കുന്ന ഒരു വാക്ക് ഉസ്താദ് സംസാരിക്കാറില്ല. ഉസ്താദിന്റെ ചിന്ത ഉസ്താദിന്റെ ആലോചന അല്ലെങ്കിൽ ഉസ്താദിന്റെ ഹൃദയം ഇതെല്ലാം മറ്റൊരാൾക്ക് പ്രതികൂലമാകുന്നതായിരുന്നില്ല. എല്ലാവരെയും എങ്ങനെയെങ്കിലും നന്മയിലേക്ക് എത്തിക്കണമെന്ന് മാത്രമായിരുന്നു. ഉസ്താദിന്റെ ദർശനം പോലും മറ്റുള്ളവരെ പ്രയാസപ്പെടുന്നതായിരുന്നില്ല. ആ നിലക്ക് എത്രത്തോളം എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾ ഉള്ളിടത്തേക്ക് പോകുമ്പോൾ പൈസയെല്ലാം കരുതി ആ കുട്ടികളെ സന്തോഷിപ്പിക്കുന്ന ഒരു സ്വഭാവം. മഹാനായ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധ റബീഉൽ അവ്വലിലാണ് ബഹുമാന ശൈഖുന അവിടുത്തെ ഉസ്താദാകുന്ന ശൈഖ് ഹസൻ ഹസ്രത്ത് മഹാനവറുകളുടെ ആ അടുത്തേക്ക് പോകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണോ നമ്മോട് ജീവിക്കാൻ വേണ്ടി പറഞ്ഞത് ആ തലത്തിലായിരുന്നു അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും. ആ ഒരു സുന്നത്ത് ജീവിതത്തിൽ പകർത്തിയായിരുന്നു, ഒരു മാതൃകാ വ്യക്തിത്വമായിട്ടായിരുന്നു ഉസ്താദ് ജീവിച്ച് നമ്മോട് വിട പറഞ്ഞത്. അത് തന്നെയാണ് പ്രത്യേകിച്ച് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ സമൂഹത്തിൽ ഇടപെടുമ്പോൾ അത് കുടുംബത്തിന്റെ കാര്യം, അത് പ്രത്യേകം ഞാൻ പറയേണ്ട ഒരു കാര്യമാണ്. ഉസ്താദിന്റെ കുടുംബം എന്ന് പറയുന്നത് ആലിമീങ്ങളെ ഏറെ സ്നേഹിക്കുന്ന ഒരു കുടുംബമാണ്. ഇപ്പോഴും അതെ, ആലിമീങ്ങളെ വളരെ ബഹുമാനിക്കുന്ന ഉസ്താദിന്റെ കുടുംബം എന്ന് പറയുന്നത് ഉസ്താദിന്റെ പിതാവ് ഒരു വലിയ പണ്ഡിതനായിരുന്നു, തെക്കുംപാട് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ. ഉസ്താദിന്റെ കുടുംബമൊക്കെ ഈ ആലിമീങ്ങളുമായി വളരെ ബന്ധപ്പെട്ടവരായിരുന്നു. ഒരുപാട് ആലിമീങ്ങൾക്ക് അവിടുന്ന് ആ കുടുംബം ഒരുപാട് ഖിദ്മത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഉസ്താദിന്റെ ജീവിതകാലത്ത് പണ്ഡിതന്മാരുടെ ഒരുമിച്ച് കൂടലും കാര്യങ്ങൾ ഉസ്താദിന്റെ വീട്ടിലൊക്കെ പല കാര്യങ്ങളുണ്ടാവുമ്പോൾ അന്ന് ഉസ്താദിന്റെ കുടുംബം അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതൊക്കെ ഓർമ്മിക്കുകയാണ്. ഇപ്പോഴും അവർ ആ മേഖലയിൽ തന്നെ അൽഹംദുലില്ലാ നിലകൊള്ളുകയാണ്. അപ്പോൾ ശൈഖുനയെ സംബന്ധിച്ചിടത്തോളം ആ വിഷയത്തിൽ അഥവാ ഈ കാലഘട്ടത്തിൽ നമുക്ക് നൽകാനുള്ള സന്ദേശം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ഒരു പ്രയാസമില്ലാതെ നല്ല നിലക്ക് സമൂഹത്തിൽ എല്ലാവരും ഇടപഴകേണ്ട രൂപത്തിൽ ഇടപഴകുന്ന ഒരു രീതിയായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുനായുടേത്. ഏറ്റവും പ്രധാനമായി എനിക്ക് പറയാനുള്ളത് സൽസ്വഭാവം എന്നതായിരുന്നു ശൈഖുന എന്നുള്ളത്. അതുപോലെ പറയേണ്ടത് പറയേണ്ടവരോട് പറയേണ്ടതുപോലെ വളരെ നല്ല രീതിയിൽ സമൂഹത്തോട് ഇടപഴകുന്ന രീതിയായിരുന്നു ശൈഖുനായുടേത്. അതാണല്ലോ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് ചെയ്യുവാനുള്ള കാര്യങ്ങൾ. സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത് ആ ശൈഖുനായുടെ നല്ല ഒരു പരിശുദ്ധമായ ജീവിതമാണ് നമ്മളൊക്കെ കൈമുതലാക്കേണ്ടത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതോടൊപ്പം ഒരു കാര്യം പറയാനുള്ളത്, ശൈഖുന നെഞ്ചോട് ചേർത്ത് വെച്ചൊരു സ്ഥാപനമായിരുന്നു ജാമിയ അസ്അദിയ ഇസ്ലാമിയ, പാപ്പിനിശ്ശേരിയിലുള്ള കോളേജ്. അത് ഇപ്പോഴും നടന്നു പോവുകയാണ്. ശൈഖുന വളരെ ആഗ്രഹിച്ചതാണ് അതിന്റെ പുരോഗമനവും അതിന്റെ പ്രചരണവും അതിന്റെ നിലനിൽപ്പും എന്നുള്ളത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എല്ലാവരും പറയാനുള്ളത് അതിനെ ആവുന്നത് നമ്മൾ ചെയ്യണം എന്നുള്ളതാണ് ഈ സമയത്ത് പറയാനുള്ളത്.
നമ്മുടെ ഈ അഭിമുഖ സംഭാഷണ വേദി അവസാനിപ്പിക്കുന്ന സമയത്ത് ഉറൂസുമായി ബന്ധപ്പെട്ടിട്ട് ഉസ്താദിന് എന്താണ് സമൂഹത്തോട് പറയാനുള്ളത്?
ഉറൂസുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഈ മാസം ഓഗസ്റ്റ് ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് ദിവസങ്ങളിലായിട്ട് പാപ്പിനിശ്ശേരിയിൽ വിപുലമായി ഉറൂസ് മുബാറക്ക് നടക്കുക. അതിലേക്ക് എല്ലാവരും സംബന്ധിക്കുക. അതോടൊപ്പം തന്നെ ഷെയ്ഖുന ഒരു ആത്മീയ സരണിയിലുള്ള മഹാവ്യക്തിത്വമായിരുന്നു. അവിടുത്തെ മഷായിഖന്മാരൊക്കെ സൂഫികളായ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. ഷെയ്ഖുനായെ സംബന്ധിച്ചിടത്തോളം ആ നിലക്കും തസവ്വുഫിന്റെ മേഖലയിലൊക്കെ ഷെയ്ഖുന ഒരു നല്ല ജീവിതം നയിച്ച മഹാവ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ ഷെയ്ഖുനയുടെ വഫാത്തിന്റെ ശേഷവും അവിടുത്തെ മസാറിലേക്ക് വരിക എന്ന് പറയുന്നത് നമുക്ക് വലിയ ബറക്കത്തൊക്കെ ലഭിക്കാൻ കാരണമാണ്. ബഹുജനങ്ങളൊക്കെ അത് മനസ്സിലാക്കി ഇൻഷാ അള്ളാ കാട്ടിലപ്പള്ളി ഇതായ നഗറിൽ നടക്കുന്ന ഉറൂസ് മുബാറക്കിലേക്ക് എല്ലാവരും സംബന്ധിക്കുക, വിജയിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറാക്കട്ടെ. ആമീൻ.